ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നെല്ലാവരും കുറച്ച് ഫ്രീ ആയിരിക്കും, സൺഡേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു sale video ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ sale video ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ചെടികളുടെ സെയിൽ വീഡിയോസാണ് ഇടാറ്. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്ന് നമ്മൾ ലോട്ടസിൻ്റെ ഒരു sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഭാഗ്യ ഒരു ഭാഗ്യശാലിക്ക് ഒരു സമ്മാനമുണ്ട്. അതൊരു ലോട്ടസ് ട്യൂബറാണ്. അത് ആർക്കാണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ വഴിയെ പറയാം. വീഡിയോ ഫുൾ കാണാം, എന്നാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ എങ്ങനെയാണ് സമ്മാനം കിട്ടുക എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് D T D C courier വഴി മാത്രമാണ്. പേയ്മെൻറ്റ് ജി പേ വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ലോട്ടസ് ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പേരുകൾ പറയുക. എന്നിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലോട്ടസ് ട്യൂബേഴ്സ് സ്വന്തമാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ട്യൂബേഴ്സിലോട്ട് പോകാം കേട്ടോ. എല്ലാം നല്ലോണം ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വെറൈറ്റി, അമരി പിയോണിയാണ് കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. ഒത്തിരി വന്നിട്ടുണ്ട് അമരി പിയോണി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആവശ്യപ്പെട്ടവർക്കൊന്നും കൊടുക്കാൻ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദാ ഇത് നല്ല ട്യൂബേഴ്സ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് വളരെ കുറവിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെ കണ്ടോ, ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദാ ഇത് കണ്ടോ, നൂറ്റി അൻപത് കേട്ടോ. ഈ ഒരു വലിപ്പം ഉണ്ടാവും നൂറ്റമ്പത്. ഇരുന്നൂറിൻ്റെയൊക്കെ നല്ല വലുതാണ്. ഇതൊക്കെ ഉണ്ട് ഇരുന്നൂറ്, അതിൽ കൂടുതലില്ല. പിന്നെ നൂറിൻ്റെ വലിപ്പം കാണിച്ചു കേട്ടോ. ഇതൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ഇങ്ങനത്തേക്ക് വരുമ്പോൾ നൂറ് രൂപ കേട്ടോ. നൂറിൻ്റെ ഇനിയുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഒത്തിരിയുണ്ട്. ഇതെല്ലാം നൂറിൻ്റെയാണ്. അതെ, നൂറ് രൂപ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവും. എല്ലാം നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. കണ്ടല്ലോ, കണ്ടോ, ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവും കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇത് ഇതെല്ലാം അമരി പിയോണിയുടെ നൂറിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. പിന്നെ അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അമ്പതിൻ്റെ ആവുമ്പോൾ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ചെറുത് കണ്ടോ. ഈ ഇപ്പം ഇതിപ്പോൾ രണ്ട് പീസ് ഉണ്ട്. ഇത് നമ്മൾ ഒന്നായിട്ട് മുറിച്ചിട്ടായിരിക്കും അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഒരു പീസായിരിക്കും. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അമ്പത് രൂപയ്ക്ക് ഒരു ലോട്ടസ് മാത്രം വാങ്ങിക്കരുത്, കാരണം പാക്കിംഗ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു നൂറ് രൂപയ്ക്കെങ്കിലും കുറഞ്ഞത് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾ വെറുതെ സി സി കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് നമ്മൾ സി സി വളരെ കുറവാണ് എടുക്കുന്നത്. എല്ലാ സെല്ലേഴ്സിനെയും വെച്ചിട്ട് ഏറ്റവും കുറവ് കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത് ഞാനാണെന്ന് തോന്നുന്നു. കാരണം അത്യാവശ്യം എല്ലാവരുടെയും കൊറിയർ ചാർജ് എനിക്കറിയാം. പക്ഷേ ഞാനിപ്പോഴും അറുപത് എഴുപത് എഴുപതാണ് ഏറ്റവും കൂടുതൽ വാങ്ങിക്കാറുള്ളത്. കാരണം പാക്കിങ് നല്ല ബുദ്ധിമുട്ടാണ്, പാക്കിങ്ങിന് നല്ല പൈസയും ഉണ്ട്. നമുക്ക് കാർഡ്ബോർഡ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം, സെല്ലോ ടേപ്പ് വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ശരിക്കും നഷ്ടം വന്നിട്ട് തന്നെയാണ് നമ്മൾ പാക്കിങ്ങിനും എല്ലാത്തിനും കൂടി കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും എൺപതും തൊണ്ണൂറൊക്കെ ആയിട്ടോ എഴുപത്തഞ്ചൊക്കെ ആയി ഏറ്റവും കുറവ്. പക്ഷേ ഇപ്പോഴും ഞാനിതുവരെ കൂട്ടിയിട്ടില്ല, കൂട്ടണമെന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് നമ്മുടെ സി സി വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് കേരളത്തിന് പുറത്താണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കാരണം പാക്കിംഗ് കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ സി സി കൂടും കേട്ടോ. അപ്പോൾ ഇതാണ് അമരിപ്പിയോണിയുടെ വിശേഷം.
ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. റെഡ് പിയോണിയാണ് കേട്ടോ. നമ്മൾ അമരി പിയോണിയാണ് ആദ്യം കണ്ടത്, ഇനി റെഡ് പിയോണിയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്. ഇപ്പോൾ റേറ്റ് ഇത്ര വലിയ ട്യൂബേഴ്സിന് നമ്മൾ ഇരുന്നൂറ് രൂപ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇരുന്നൂറ് നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ്. പിന്നെ അമ്പത് രൂപയുടെ ചെറിയ റെഡ് പിയോണിയും അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ അമ്പത് രൂപയുടെ ചെറുത്. അപ്പോൾ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ റെഡ് പിയോണിയുടെ. ഈ റേറ്റിൽ എവിടെയും കിട്ടില്ല, ഞാൻ ഉറപ്പ് തരാം. അത്രയും വലിയ ട്യൂബേഴ്സ് ഉണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക്. പിന്നെ നൂറ്റമ്പത് രൂപയ്ക്ക് അത്യാവശ്യം വലുത് തന്നെയാണ്. നൂറ് രൂപയുടെയും കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുക ഏത് റേറ്റിൻ്റെയാണ്, ഏത് വെറൈറ്റിയാണ്, എത്ര റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഡീലിങ്സ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൂടി ഒന്ന് പറയാൻ ശ്രമിക്കാം കേട്ടോ.
ഇത് റാണി റെഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് റാണി റെഡ്. അതിൻ്റെ കുറേ ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. നൂറ്റി അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മളെല്ലാം കൊടുക്കുന്നത്. ഈ ഇതുപോലത്തേക്ക് നൂറ് രൂപയ്ക്ക്. ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, നിങ്ങൾ കാണാൻ പറ്റുന്നില്ലേ? ഇതിവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒടിഞ്ഞിരിക്കുകയാണ്, ലീഫുകൾ അവിടെ നിന്ന് വന്നത് ഒടിഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നിങ്ങൾ നട്ട് കഴിയുമ്പോൾ ഗ്രോത്ത് വരും. വ്യക്തമായിട്ട് വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്. ഇതിലൊന്നുമില്ല, അത് കളയാണ്. ഇതാ ഇതൊക്കെ നൂറ് നൂറ്റമ്പതിൻ്റെന്ന് പറയണതാ ഇത്രയും ഉണ്ടാവും വലിപ്പം. കണ്ടല്ലോ. അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി റാണി റെഡാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇത് റെഡ് ഫിലിപ്പ്. ഇത്രയും വലിയ ട്യൂബേഴ്സാണ്. റെഡ് ഫിലിപ്പിൻ്റെ ഒരു ട്യൂബർ തന്നെയുണ്ടോ, നല്ല വലുതാണ്. പക്ഷെ നമ്മളിടുന്ന വില ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇത്രയേ ഉള്ളൂ കേട്ടോ റെഡ് ഫിലിപ്പിന്. അപ്പോൾ നല്ല വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. ട്യൂബേഴ്സ് ഇതാണ്. നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന നല്ല ഡാർക്ക് റെഡ് ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഫിലിപ്പ്. ഇത്രയും ട്യൂബേഴ്സേ ഉള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അതിൻ്റെ ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സും ആണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാ ഇവിടെ ഗ്രോത്ത് ഇല്ല, പക്ഷേ ഇവിടെ നിന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ എഴുപത് രൂപ മാത്രം. പിന്നെ ദാ ഇതാ ഇതുപോലെയുള്ളത് നൂറ് രൂപ കേട്ടോ. നൂറ് നൂറ്റമ്പത് അങ്ങനെയാണ് റേഞ്ച്, അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. ദേ ഇതൊക്കെ നൂറ്റി അൻപത് കേട്ടോ. അതിൽ കൂടുതൽ ഉള്ളതില്ല, ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ വരുമ്പോൾ നൂറ്റി അൻപത്. അപ്പോൾ എഴുപതിൻ്റെ കുറച്ചുണ്ട്. എഴുപതിൻ്റെയൊക്കെ വാങ്ങിക്കുന്നവർ റേറ്റ് കുറവിൻ്റെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൽ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ പറയുള്ളൂ. പിടിക്കാം പിടിക്കാതിരിക്കാം, ഒരു ഭാഗ്യപരീക്ഷണം പോലെ നിങ്ങൾക്ക് വാങ്ങിക്കാം. പിടിക്കുന്നതായി നമ്മൾ തരുള്ളൂ, എന്നാലും ചിലപ്പോൾ പിടിക്കാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് വാങ്ങിക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് റേറ്റ് കൂടിയത് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അപ്പോൾ ഇതാ എഴുപത്, അതിൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ. പിന്നെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. വൈറ്റ് പിയോണിയാണ്. നിറയെ ഫ്ലവേഴ്സ് വരും. സൈഡിൽ കാണിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പിക്ചേഴ്സാണ് കേട്ടോ. അവർക്കൊക്കെ നിറയെ ഫ്ലവേഴ്സ് കിട്ടിയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരുന്നതാണ് ഈ സൈഡിൽ കാണിക്കുന്നത്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. വൈറ്റ് മാസ്കിയാണ്. വൈറ്റ് മാസ്കി എന്നുള്ളത് നമ്മൾ നമുക്ക് അവർ ഫോട്ടോ അയച്ചു തന്നപ്പോൾ എനിക്ക് തോന്നിയൊരു പേരാണ് കേട്ടോ. കാരണം എനിക്കിത് കണ്ടിട്ട് ഫോട്ടോ കണ്ടിട്ട് വൈറ്റ് മാസ്കി ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ യെല്ലോ പിയോണി ഇല്ല എന്തായാലും. അപ്പോൾ ഇതാണ് ഫ്ലവറിൻ്റെ പിക്ചർ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒത്തിരി ഫ്ലവേഴ്സ് കിട്ടി. അതിൻ്റെതാ ഈ വലിപ്പമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റമ്പതിന് ഇതാ ഇതൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ സൈഡിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഗ്രോത്ത് ടിപ്പിനൂടെ ഒരു പ്രശ്നമില്ല, ഫ്രഷാണ്. അത് നൂറ്റമ്പതാണ്. ഇതാ നൂറ്റമ്പത്. പിന്നെ വലുത് ഇരുന്നൂറ് കേട്ടോ. അങ്ങനെ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ് മാസ്കിയാണ് വെറൈറ്റി. നിറയെ ഫ്ലവേഴ്സ് തരും കേട്ടോ. സംശയം കൂടാതെ തന്നെ വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമേരിക്ക മേലിയാണ്. നിറയെ ഫ്ലവേഴ്സ് തരുന്ന, എല്ലാ ലോട്ടസിനും ഇഷ്ടപ്പെടുന്ന എല്ലാവരും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റി വെറൈറ്റിയാണ് കേട്ടോ അമേരിക്ക മേലിയ. അതിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നൂറ്റി അൻപത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഒരെണ്ണം ദാ ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. വലിയ ട്യൂബേഴ്സ് ചോദിക്കുന്നവരുണ്ട്, പുറത്തോട്ടൊക്കെ ഉള്ളവർ. ഇരുന്നൂറിൻ്റെ ഒരെണ്ണമല്ല കേട്ടോ, രണ്ടെണ്ണം, രണ്ടോ മൂന്നോ കാണും. ബാക്കി നൂറ്റമ്പത്. പിന്നെ ചെറുത് നൂറ്, ചെറുതാണ് കേട്ടോ നൂറിൻ്റെ. അപ്പോൾ നൂറിൻ്റെ വാങ്ങിക്കുമ്പോൾ പിന്നെ ദേ ഇതുപോലെ ഒടിഞ്ഞു പോയതൊക്കെ ഉണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപയ്ക്ക് തരാം. എന്തായാലും പിടിച്ചു കിട്ടും കേട്ടോ എല്ലാം. അപ്പോൾ ഇതാണ് അമേരിക്ക മേലി കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി തൗസൻഡ് പെറ്റൽ. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കണ്ടോ, വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ റേറ്റ് മുന്നൂറ് ആ റേറ്റിലാണ് കേട്ടോ. മുന്നൂറ് ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത് മുന്നൂറിൻ്റെയൊക്കെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഇത് ഇപ്പോൾ കാണിച്ചത് മുന്നൂറിൻ്റെയാണ്, ഇത് ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ തൗസൻഡ് പെറ്റൽ ട്യൂബേഴ്സ്. ഒരു നാലെണ്ണം എന്തോ ഉള്ളൂ, നാലോ മൂന്നോ എന്തോ ഉള്ളൂ. പിന്നെ ഒരു ചെറുതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെറുത് കണ്ടോ, ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് തരാം. വേണ്ടവർ വേഗം പറഞ്ഞോളൂ. തൗസൻഡ് പെറ്റലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരിങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിക്കാറുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. പിന്നെ കാവേരിയുടെ അതാ ഒരേ ഒരു ട്യൂബർ മാത്രം ഇരുന്നൂറ്റമ്പതിൻ്റെ ബാക്കിയുണ്ട്. പിന്നെ ഇത് വലുത് ഓർഡറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുണ്ട് കേട്ടോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. കാവേരിയാണ് വെറൈറ്റി.
ഇത് ഞാൻ എൻ്റെ ഒരു ലോട്ടസ് ട്യൂബേഴ്സ് എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ എടുക്കുന്നതൊക്കെ. അപ്പോൾ നൂറ് നൂറ്റമ്പത് രൂപയ്ക്കാണ്. റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ എനിക്ക് പൂ ഐഡിയ എനിക്ക് കറക്റ്റ് അറിയില്ല, ഒരു റെഡ് വെറൈറ്റി ആയിരുന്നു. അപ്പോൾ നൂറ് നൂറ്റമ്പത് റേറ്റിലാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്. ഐഡിയ അറിയാത്തതുകൊണ്ടാണ് വലിയ ട്യൂബേഴ്സ് നമ്മൾ ആ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി നമുക്ക് തന്ന സബ്സ്ക്രൈബർ പറഞ്ഞത് ബബിൾ ലോട്ടസ് എന്നാണ്. അപ്പോൾ എനിക്കിത് എന്താണെന്ന് ഐഡിയ ഇല്ല. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ഫ്ലവറിൻ്റെ പിക്ചറും മിസ്സായിപ്പോയി. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ കിട്ടിയ വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വലിയ ട്യൂബേഴ്സ് നമ്മൾ നൂറ് അമ്പത് പിന്നെ നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്. നൂറ് രൂപയ്ക്കൊക്കെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. എനിക്കിതിൻ്റെ പൂവിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതെല്ലാം ഒത്തിരി ഫ്ലവേഴ്സ് തന്ന ഒരു വെറൈറ്റി തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ. ഈ ബബിൾ ലോട്ടസ് എന്നാണ് പേര് പറഞ്ഞത്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ സമ്മാനത്തിലോട്ട് പോകാം കേട്ടോ. എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യല്ലേ. അപ്പോൾ സമ്മാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബഡ് ഏതാണെന്ന് ഒന്ന് ഊഹിച്ച് പറയുക, ഗസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന്.
ഏതിൻ്റെ ബഡാണ്, ഏത് ലോട്ടസിൻ്റെ ആണ് എന്ന് പറയുക, കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നാളെ ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വെച്ചിട്ട് ആ ഒരു ടൈം ഇരുപത്തിനാല് മണിക്കൂറാണ് ടൈം, അതിനുള്ളിൽ നമ്മൾ വിന്നറിന് ആരാന്നുള്ളത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് പറയും കേട്ടോ. അപ്പോൾ വിന്നറിന് നമ്മളൊരു ഫ്രീ ട്യൂബർ, ഏതെങ്കിലും നല്ലൊരു വെറൈറ്റിയുടെ ഫ്രീ ട്യൂബർ ആയിരിക്കും അയക്കുന്നത്. സി സി ഒക്കെ ഫ്രീ ആയിരിക്കും. D T D C courier വഴി മാത്രമേ നമ്മൾ അയക്കുള്ളൂ കേട്ടോ. പിന്നെ കേരളത്തിനകത്തുള്ളവർ പ്രത്യേകിച്ച് അയക്കുക, കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പുറത്താണെങ്കിൽ നമ്മൾ സി സി എക്സ്ട്രാ ആവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കേരളത്തിനകത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സമ്മാനം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന്.
സമ്മാനം എല്ലാവർക്കും എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ലോട്ടസിന് ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ കിട്ടട്ടെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എല്ലാ മാസങ്ങളിലും ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ഫ്രീ ആയിട്ട് ലോട്ടസ് ട്യൂബേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഗെയിമുമായിട്ട് എടുക്കട്ടെ എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ ലോട്ടസ് ട്യൂബേഴ്സ് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഫോൺ എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ റെഡിയാണ്, പാക്ക് ചെയ്യാനായിട്ട് ഇതാ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കൂ. Tata, bye bye.